ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് തുടർന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എവിടെയാണ് എത്തിയിരിക്കുന്നതെന്ന്. ആദിയോഗിയിലാണ്. ചുറ്റും മലയും മരങ്ങളും നിറഞ്ഞൊരു സ്ഥലമാണ്. അതിൻ്റെ നടുക്ക് ആദിയോഗി വിഗ്രഹം നിൽക്കുന്നു. നല്ല അതിമനോഹരമായൊരു കാഴ്ചയാണ് നമ്മൾ രാവിലെ തന്നെ വരുമ്പോൾ കാണുന്നത്. മലയിലെല്ലാം ഇതുകൂട്ട് ക്ലൗഡ്സും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 7 മണിയായപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
7:30 ആയിട്ടേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ ആദിയോഗിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് നടക്കേണ്ടതായിട്ടുണ്ട്. 7:30 ആയിട്ടും നല്ല വെയിലൊക്കെ ഉണ്ട്. വെയിൽ കൂടുതൽ കടുക്കുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചിറങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അങ്ങോട്ട് പോയി കാണാം.
അപ്പോൾ നമ്മൾ എത്തിയിട്ടൊന്ന് ഫ്രഷൊക്കെ ആയി. ഫ്രഷ് ആയതിന് ശേഷം നമ്മളത് ആദിയോഗിയിലേക്ക് ആ വിഗ്രഹം കാണാനായിട്ട്, അത് അടുത്ത് കാണാനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എന്തായാലും അതിൻ്റെ ആ ഒരു ഡിസ്റ്റൻസ് വരെ നമുക്ക് ചെരുപ്പിട്ട് കയറാൻ പറ്റുള്ളൂ. അതിൻ്റെ ഫ്രണ്ടിലേക്ക് നമുക്ക് ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് അകത്തേക്ക് കയറാം.
ഇവിടേക്ക് ട്രെയിനിലും ബസ്സിലും ഒക്കെ നിങ്ങൾക്ക് വരാൻ പറ്റും. നമുക്ക് കോയമ്പത്തൂരാണ് മെയിൻ സ്റ്റേഷൻ വരുന്നത്. അവിടെ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ഇഷയിലേക്ക് ബസ്സുണ്ട്. അപ്പോൾ ബസ്സിലോ ട്രെയിനിലോ ഒക്കെ വരുന്നവർക്കാണെങ്കിൽ പോലും ഇതിൻ്റെ അടുത്ത് വരെ നമുക്ക് എത്താൻ കഴിയും. കാരണം കോയമ്പത്തൂർ വരെ എത്തിയിട്ട് ഇഷയിലേക്ക് ബസ്സുണ്ട്. ആ ബസ് കറക്റ്റ് ബസ് സ്റ്റാൻഡ് നമ്മുടെ ഈ ആദിയോഗി എന്താണ് വിഗ്രഹത്തിന് തൊട്ട് ബാക്കിലാണ് അതിൻ്റെ ബസ് സ്റ്റാൻഡ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് നിങ്ങൾക്ക് എങ്ങനെയാണ് വരിക, ബസ്സിൽ വന്നാൽ കയറാൻ പറ്റുമോ എന്നുള്ള ഒരു ഇതും വേണ്ട, തൊട്ടടുത്ത് തന്നെ വരും. അവിടെ തന്നെ നമുക്ക് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ഫ്രഷായിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് കാണാൻ പറ്റും. ഇവിടെ വരുമ്പം തന്നെ എന്താണ് നല്ല ആ ഒരു ഒറ്റ നിറത്തിലുള്ള ആ വിഗ്രഹവും ആ പൊട്ടും ആ ചന്ദ്രക്കലയാണ്, ചന്ദ്രക്കല എന്നാണല്ലേ പറയുന്നത്, അതും അതിൻ്റെ ആ വൈറ്റ് കളറും അത് നമുക്ക് ദൂരെ നോക്കുമ്പം തന്നെ ഒരു പ്രത്യേക ഒരു ഐശ്വര്യമാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ദേ ആ മാല, ആ ഒരു രുദ്രാക്ഷം, എത്രയോ ലക്ഷം രുദ്രാക്ഷങ്ങൾ കോർത്ത് തയ്യാറാക്കിയ മാലയാണ് ഭഗവാന് ചാർത്തിയിരിക്കുന്നത്. അതെല്ലാം നമുക്ക് കാണുമ്പോൾ നല്ലൊരു കൗതുകം തന്നെ തോന്നും. നല്ല നല്ല നമുക്കൊരു സന്തോഷമാണ് ഇവിടെ വരുമ്പോൾ. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ എല്ലാവരും കണ്ട്, ഇതിന് ലേസർ ഷോ ഉണ്ട് വൈകിട്ട്. അപ്പോൾ നമ്മളതെല്ലാം കണ്ടിട്ടേ ഇന്ന് പോകുന്നുള്ളൂ. മാത്രമല്ല ഇതിന് നമുക്ക് ബാക്കിലായിട്ട് ഇഷ യോഗ സെൻ്റർ ഉണ്ട്. അവിടെയും അമ്പലങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു എന്താ വിഗ്രഹത്തിന് മുന്നിലായിട്ടും ഒരു അമ്പലമുണ്ട്. അവിടെയും പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരുപാട് പേര് എന്താണ് വന്ന് ധ്യാനം ചെയ്യുന്നത്, ധ്യാനിക്കുന്നത് നമ്മൾ കാണാനിടയായി. അപ്പോൾ നിങ്ങൾക്കൊക്കെ വരികയാണെങ്കിൽ കുറേ നേരം ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും. എനിക്ക് തോന്നുന്നു ഒരു രാവിലെ തന്നെ വരുന്നതാണ് നല്ലത്. കുറച്ചും കൂടി ഒരു 9 o'clock 9:30 ഒക്കെ ആകുന്ന സമയത്തേക്ക് നല്ല വെയിൽ വരും. വെയിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഓക്കെയാണ്, എപ്പോഴും അത് ഓപ്പൺ ആണ്. പക്ഷേ അതിന് കുറച്ചും നേരത്തെ വരുവാണെങ്കിൽ ആ ക്ലൈമറ്റും നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ. അവിടെ ഇരുന്ന് ചുറ്റുമുള്ള മലകൾ കാണാനും എല്ലാം നമുക്ക് കുറേ നേരം അവിടെ ഇരിക്കുമ്പം ഒരു വല്ലാത്ത സന്തോഷം തോന്നും.
അവിടെ തൊഴുത് അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ ബാക്കിൽ ഇഷ യോഗ സെൻ്റർ ഉണ്ട്. യോഗ സെൻറ്റർ മാത്രമല്ല, അവിടെ അമ്പലങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടേക്ക് കുറച്ച് നടക്കേണ്ടതുണ്ട്. ആ നടക്കുന്ന വഴിയിലെല്ലാം നല്ല മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നല്ല പാട്ടും അവിടുത്തെ യോഗ ആ ഒരു മ്യൂസിക്കും ഒക്കെ നമുക്ക് കേട്ടിങ്ങനെ നടക്കാൻ പറ്റും. അതുപോലെ ഇഷ യോഗ സെൻറ്ററിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫോണ്, നമ്മുടെ ബാഗ് ഒന്നും അലൗഡ് അല്ല. അതിനുള്ളിൽ ക്യാൻറ്റീനുണ്ട്. അപ്പോൾ ഫോണൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് ഗൂഗിൾ പേ, നമ്മൾ കയ്യിൽ പൈസ എടുത്ത് പേഴ്സ് നമ്മുടെ കയ്യിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. കാരണം അതിനുള്ളിൽ കയറിയാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് നിങ്ങൾ പൈസ എടുത്ത് കയ്യിൽ വെക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. കാരണം അതിൽ നമുക്ക് പൈസ കൊടുത്ത് ഫുഡ് വാങ്ങാവുന്നതാണ്. അതുകൂട്ട് അവിടെ നമുക്ക് ബാഗ് വെക്കുന്ന സ്ഥലമെല്ലാം ഫ്രീ ആണ്. നമുക്ക് പൈസയൊന്നും കൊടുക്കാതെ നമുക്ക് ബാഗും ഫോണും ചെരുപ്പും എല്ലാം തന്നെ നമുക്കവിടെ സേഫായിട്ട് വെക്കാൻ പറ്റും. ഇത് ഇവിടെയാണ് നമ്മൾ ചെരുപ്പും ബാഗും ഒക്കെ സൂക്ഷിക്കേണ്ടത്. ചെരുപ്പ് നമുക്ക് കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയാലും നമുക്ക് അവിടെ സൂക്ഷിക്കാനും സ്ഥലമുണ്ട്. ബാഗും ഫോണും എല്ലാം നമ്മളിവിടെ വെച്ചിട്ട് പോയാൽ മാത്രമേ നമുക്കിതിനുള്ളിലേക്ക് കയറാൻ പറ്റുകയുള്ളൂ. പിന്നെന്ന് വെച്ചാൽ ഇതിനുള്ളിൽ നമുക്ക് ധ്യാനലിംഗ എന്നൊരു അമ്പലമുണ്ട്. അതുപോലെ തന്നെ ലിംഗ ഭൈരവി എന്ന് പറഞ്ഞ ദേവിയുടെ ഒരു ക്ഷേത്രമുണ്ട്. അതുകൂട്ടി ചന്ദ്രകുണ്ട് തീർത്ഥക്കുളമുണ്ട്. ചന്ദ്രകുണ്ട്, സൂര്യകുണ്ട് എന്ന് പറഞ്ഞ രണ്ട് തീർത്ഥക്കുളങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കുളിക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ കാണുന്നത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് ഇഷ യോഗ സെൻറ്ററിൽ നിന്ന് നമ്മുടെ പിന്നെ ആദിയോഗിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുകൂട്ട് കാളവണ്ടിയിൽ വരാം. ഒരാൾക്ക് 10 രൂപ മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് നമുക്കിതിൽ പോകാൻ പറ്റും. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിൽ കയറി ഒരാൾക്ക് 10 രൂപ കൊടുത്ത് അതിൽ കയറി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് അമ്പലത്തിന് ഉള്ളിലെ കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൂര്യകുണ്ടിൽ ആണുങ്ങൾക്ക് നമുക്ക് കുളിക്കാൻ പറ്റും. അതുകൂട്ട് ചന്ദ്രകുണ്ടിലെ പെണ്ണുങ്ങൾക്കും കുളിക്കാൻ പറ്റും. നല്ല തണുത്ത വെള്ളമാണ്. നിങ്ങൾ പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവിടുന്ന് തന്നെ അവർ തരും. അവിടുന്ന് ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മൾ ഈ കുളത്തിലേക്ക് ഇറങ്ങേണ്ടത്. അതിനുശേഷം അത് മാറിയിട്ട് നമുക്ക് മാറാനുള്ള സൗകര്യങ്ങളും എല്ലാം തന്നെ അവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാഴ്ച തന്നെയാണ് നിങ്ങൾക്കിവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ആദിയോഗിയിലെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ഈവനിങ് ലേസർ ഷോ ഉണ്ട്. അതെന്തായാലും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒന്നാണ്. അപ്പോൾ ആ വീഡിയോയുമായിട്ട് പിന്നെ കാണാം. Bye bye.